മനുഷ്യാവകാശ കമ്മീഷനിലും മുഖ്യമന്ത്രിക്കും പിന്നെ അദാലത്തിലും വനിതാ കമ്മീഷനിലും ഒക്കെ കൊടുത്ത്. പിന്നെ ഓല് പറയുന്നത് നിങ്ങൾ കേസ് കൊടുക്കി, കേസ് കൊടുത്താലേ നിങ്ങൾക്ക് ഇതായി കിട്ടുമെന്നാണ്. കേസ് കൊടുക്കാൻ എനിക്ക് ആളില്ല, ഞാൻ സ്വന്തമാണ് ഈ വീട്ടിലുള്ളത്. എന്നെ കൊണ്ട് കേസിനൊന്നും പോകാൻ ചെയ്യാവൂല. അതുകൊണ്ട് പിന്നെ ഞാൻ കേസൊന്നും കൊടുക്കാൻ പോയില്ല. പോകാൻ വരാൻ ബുദ്ധിമുട്ടാണ്. എനിക്കൊരാൾ സാധനം വാങ്ങിക്കൊണ്ട് തരാനില്ല, ഞാൻ തന്നെ പോകണം. സുഖമില്ലാണ്ടായ പുറത്തിറങ്ങാനായില്ല, രാത്രി ഞാൻ പുറത്തിറങ്ങാനായില്ല. അങ്ങനത്തെ അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. പിന്നെ അതിന് നടക്കാനും എനിക്ക് ആളില്ല, ആൺകുട്ടികളില്ല, രണ്ട് പെൺകുട്ടികൾ ഞാൻ സ്വന്തമാണുള്ളത്. ഇനിയെന്താ ഞാൻ ചെയ്യേണ്ടത് എനിക്കറിയൂല. എല്ലാവരും ഇതിൽ പിന്നെ ഇടപെട്ട് MLA-മാരും എല്ലാവരും ഇടപെട്ട് ആരും ഒന്നും ചെയ്തു തന്നില്ല. എത്രയോ പ്രാവശ്യം MLA-മാരുടെ അടുത്ത് ഞാൻ പോയി, ഓല് വന്ന് നോക്കി അവയൊക്കെ ചെയ്തത്. ഓലൊക്കെ വന്ന് നോക്കി ആക്കി തരാന്നൊക്കെ പറയും. ഇവിടെ വെച്ചാൽ ഒരാൾക്ക് ഇങ്ങോട്ട് എത്തിപ്പെടാൻ പണിയാണ്. ഈ കറണ്ട് ബില്ലുകാർ വന്നാൽ എന്നും ഇടങ്ങേറാവും. ഓലിങ്ങനെ വിളിക്കും, നിങ്ങളെ വീട് എവിടാണ്, അവിടത്തോളം വന്നല്ലേ ഏട്ടാ ഇല്ല വരേണ്ടത്, വരാൻ വയ്യ കാണില്ല, നിങ്ങളെ വീട് എവിടാന്ന് വെച്ചിട്ട് എപ്പോഴും ഇങ്ങനെ വിളിച്ചിട്ട് ഒരു ബുദ്ധിമുട്ടായാലോ. ഒരു പ്രാവശ്യം വരണോലായിക്കൂല പിന്നെ വരിക. അപ്പം ഇങ്ങനെ അറിയാണ്ട് ബുദ്ധിമുട്ടായി കളിക്കും.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമുക്കൊരു ജീവിതത്തിന് വളരെ അത്യാവശ്യമായ ഒരു ഘടകമാണ് അല്ലേ ഒരു വീട്, ഒരു വാഹനം, പിന്നെ അതുപോലെ നല്ല ഭക്ഷണം. അതിൽ ഇതെല്ലാം ഉണ്ടായിട്ടും നമുക്ക് ഒരു വീട്ടിലേക്കൊരു വഴിയില്ലെങ്കിൽ വളരെ വിഷമമാണ്. അത്തരത്തിലുള്ള ഒരാൾ ഒരു ജീവിത കഥ ചെയ്തിട്ടാ ഈ വീട് നിങ്ങൾ ആദ്യം കണ്ടിട്ടുണ്ടാവും അല്ലേ. കാരണം അവർക്ക് ഭർത്താവില്ല, ഭർത്താവ് മരിച്ച് രണ്ട് പെൺകുട്ടികളാണ്. പിന്നെ അവരെ വീട്ടിലേക്ക് വഴി കൊടുക്കാണ്ട് ആ ഉള്ള വഴിയും ഘടങ്ങ് കെട്ടി മുട്ടിച്ച ഒരാളാണ്. സത്യത്തിൽ ഈ അയൽവാസി പിന്നെ അന്ന് നമുക്ക് എല്ലാത്തിനും ഉപകാരം. കാരണം എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു അപകടം നമുക്ക് പറ്റിപ്പോയാൽ പെട്ടെന്ന് അത്ര നമ്മൾ അയൽവാസികളാണ്. ഒരിക്കലും നമ്മൾ ബന്ധുക്കളെത്തൂല. കാരണം അയൽവാസികളെല്ലാം എത്തിയിട്ട് എല്ലാം കൈകാര്യം ചെയ്തതിന് ശേഷം മാത്രമേ ബന്ധുക്കളെത്തൂ. അങ്ങനെ ഒരു അയൽവാസികൾ നല്ല ബന്ധത്തിൽ കഴിയേണ്ട അയൽവാസികളാണ് ഇവിടെ. ഇവർക്കൊരു വഴി വരെ, ആ വീട്ടിലേക്കൊരു വഴി വരെ കൊടുക്കാണ്ട് ഇല്ല വഴിയും കടങ്ങ് കെട്ടി മുട്ടിച്ചിട്ട് പിന്നെ ഇത് ഇവരെ ബുദ്ധിമുട്ടിലാക്കിയത്. സത്യത്തിൽ പറഞ്ഞാൽ ഒരിക്കലും അങ്ങനെ ഒരാളും ചെയ്യരുതല്ലേ. കാരണം വെച്ചാൽ ഈ വഴി മുട്ടിച്ചവർ ഒറ്റ ഒരു കാര്യം മാത്രം ഓർക്കുക, നമ്മളിപ്പം ഒരു പിന്നെ വഴി പോകുന്നത് എത്ര ആൾ വഴി കൊടുത്ത ഒരു വഴിമേലെ കൂടെ ആയിരിക്കും അല്ല. ഒരിക്കലും നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാണ്ട് ഒരിക്കലും നമുക്ക് ഒരു കാര്യമാവില്ല.
പ്രത്യേകിച്ച് ഈ വീട്ടിലേക്കുള്ള വഴി, അത് ഒരുപാട് ആൾക്കാർ സഹകരിച്ചിട്ടാണ് ഒരു വഴിയായാലും. അതൊരിക്കലും ഒരു പഞ്ചായത്തിൻ്റെയോ ഒരു മറ്റുള്ള ഗവൺമെൻറ്റിൻ്റെ ഒന്നും ആവില്ല. കാരണം എന്ന് വെച്ചാൽ കുറേ വീട്ടുകാർ ഒന്നിച്ചിട്ടാണ് ഒരു റോഡായാലും ഒരു വഴിയായാലും നമുക്ക് ഒരുക്കി തരുന്നത്. അപ്പം എന്തായാലും ഒരു മനുഷ്യന് വളരെ അത്യാവശ്യമാണ് ഒരു വീട്ടിലേക്കൊരു വഴി. ആ വഴിയില്ലാഞ്ഞാൽ ആ ഒരു എന്താ പറയുക വീട് ഒരു ജീവിതം വഴി മുട്ടിയ ഒരവസ്ഥയാണ്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും അങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഒരയൽവാസിക്ക് അവരെത്ര കടുപ്പപ്പെട്ടവരായിക്കോട്ടെ നിങ്ങൾ വഴി കൊടുത്തിട്ട് നല്ല ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. അതെന്തായാലും അവരെത്ര മോശമായാലും അതിന് അവരെ സഹായിച്ചതിനുള്ള ഒരു പിന്നെ എന്താ പറയുക ദൈവത്തിൻ്റെ അടുത്തുനിന്ന് കൂലി നിങ്ങൾക്ക് എന്തായാലും കിട്ടിയിരിക്കും. അതുകൊണ്ട് എല്ലാവരും ഇനിയെങ്കിലും നല്ലവരായി ജീവിക്കാൻ ശ്രമിക്കുക.